CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പകുതി വില തട്ടിപ്പ് കേരളത്തിൽ നടത്താനായത് ഭരണ സംവിധാനത്തിന്റെ പരാജയമാണെന്ന് നജീബ് കാന്തപുരം MLA. തനിക്കെതിരെ എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നജീബ് പറഞ്ഞു. കേസിൽ തനിക്ക് ഭയമില്ലെന്നും ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തുന്നതെന്നും നജീബ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിലെ സ്വകാര്യ വ്യക്തിയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാലയിൽ വൻ തീപിടുത്തം. അഗ്നിശമന സേനയെത്തി നാട്ടുകാരുടെ കൂടി സഹായത്താൽ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിലാണ് തീയണയ്ക്കാനായത്. പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രം പൂർണ്ണമായും കത്തിനശിച്ചു. അഗ്നിബാധയുണ്ടായ കാറൽമണ്ണയിലെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാല നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കണമെന്ന് നാട്ടുകാർ. തീപിടുത്തമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് അധികൃതരുടെ പോലും ശ്രദ്ധയിൽപ്പെടുന്നത്. ആശുപത്രി മാലിന്യം ഉൾപ്പെടെ ഇവിടെ അലക്ഷ്യമായി തള്ളിയ നിലയിലാണ്. പ്രണയിനി മറ്റൊരാളോട് മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്തതിന്റെ പേരിൽ മർദ്ദനം. യുവാവിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും പരസ്യമായി മർദ്ദിക്കുകയും ചെയ്തതായുള്ള യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്. പകുതി വില തട്ടിപ്പ് കേരളത്തിൽ നടത്താനായത് ഭരണ സംവിധാനത്തിന്റെ പരാജയമാണെന്ന് നജീബ് കാന്തപുരം MLA. തനിക്കെതിരെ എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നജീബ് പറഞ്ഞു. കേസിൽ തനിക്ക് ഭയമില്ലെന്നും ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തുന്നതെന്നും നജീബ് പറഞ്ഞു.
എന്താണ് ഈ ക്രൈമിൻ്റെ ഇൻറ്റൻസിറ്റി, എന്താണ് ഈ ക്രൈമിൻ്റെ സ്വഭാവം എന്നുള്ളത് പരിശോധിക്കാതെ ഈ ക്രൈമിൽ ഉൾപ്പെട്ട കുറ്റവാളികളെ തേടി ഇനിയും ശക്തമായി സർക്കാർ നിലപാടെടുക്കാതെ യഥാർത്ഥത്തിൽ ഇതിൽ ഇരകളായ NGOകളെ തേടി പോകുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പം ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമുണ്ട്, ഈ നാട്ടിൽ ഒരുപാട് NGOകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ കേവലം കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകമാകമാനം NGO work ചെയ്യുന്നുണ്ട്. അത് ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയുള്ള ഏജൻസിയാണത്. അങ്ങനെയുള്ള ഒരു ഏജൻസിയെ കേരളത്തിലുടനീളം കബളിപ്പിക്കാൻ ഒരു വലിയ തട്ടിപ്പ് സംഘത്തിന് സാധിച്ചു എന്നത് ഇവിടുത്തെ ഇൻ്റലിജൻസിൻ്റെ പരാജയമാണ്, ഇവിടെ നടന്ന ഭരണ സംവിധാനത്തിൻ്റെ തോൽവിയാണ്, അല്ലെങ്കിൽ അവർ അത് മറച്ചു വച്ചതാണ്, ആർക്കോ വേണ്ടി ഗവൺമെൻറ് ഇതിനകത്ത് പണിയെടുത്തിട്ടുണ്ട്.
ഈ ക്രൈമിൻ്റെ യഥാർത്ഥ കാര്യം ആരാണ്, എന്താണ്? ഇപ്പൊ ജനങ്ങൾക്ക് ഇവരിൽ നിന്ന് ലാപ്ടോപ്പ് ആവട്ടെ, സ്കൂട്ടർ ആവട്ടെ, മറ്റേതെങ്കിലും ആനുകൂല്യമാവട്ടെ, ഈ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഈ ജനങ്ങൾക്ക് നേരിട്ട് അവരെ അപേക്ഷിക്കാനുള്ള വഴിയില്ല. അവരൊരു സൊസൈറ്റി വഴി മാത്രമേ അവർക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പൊ അവരൊരു സന്നദ്ധ സംഘടന, നാട്ടിലൊരു ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനയുടെ ബാനറിലാണ് അവരെല്ലാം നൽകിയത്. അപ്പൊ ഈ പണം കൊടുത്ത് വഞ്ചിതരായവരെ പോലെ തന്നെ വഞ്ചിതരായ ആളുകളാണ് ഈ നാട്ടിലെ മുഴുവൻ സന്നദ്ധ സംഘടനകൾ. എന്നാൽ ഇന്ന് ഗവൺമെൻറ് പണം അടിച്ചോണ്ട് പോയ ആളുകൾക്ക് പിറകെ അല്ല പോകുന്നത്. അതിൽ ഒരു അനന്തു മാത്രമാണ്, അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന അനന്തു മാത്രമാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. എന്നാൽ ഇപ്പൊ കേസെടുത്തോണ്ടിരിക്കുന്നത് ആർക്കെതിരെയാണ്? ഈ പണം നഷ്ടപ്പെട്ട, പണം കൊള്ളയടിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട NGOകൾക്കെതിരെ കേസെടുക്കുന്നു. എനിക്കെതിരെ എടുത്ത കേസ് പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമാണ്. ഞാൻ അതിലേക്ക് വരാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ക്രൈമിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്താതെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഗ്യാങ്ങിനെ വെറുതെ വിട്ടുകൊണ്ട് വളരെ കൃത്യമായി ഈ ക്രൈമിനെ വഴിതിരിച്ചുവിടാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു ക്രൈം നടന്നാൽ, ഇവിടെ വക്കീൽമാർ ഒരുപാട് ഇരിക്കുന്നുണ്ട്, ഒരു ക്രൈം നടന്നാൽ അതിൻ്റെ ഇൻറ്റൻഷനാണ് ഏറ്റവും പ്രധാനം. ഇതിൽ NGOകളുടെ ഇൻറ്റൻഷൻ എന്താണ്? NGOകളുടെ ഇൻറ്റൻഷൻ വളരെ കൃത്യമാണ്. അവർ ഈ നാട്ടിൻപുറത്തുള്ള കുറച്ച് ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യുക. ഇപ്പോൾ പാലിയേറ്റീവ് ക്ലിനിക്കുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നു, സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നു. അവരുടെ എല്ലാ ഉത്തരവാദിത്തം എന്താണ്? നാട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗവൺമെൻറ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു വലിയ നാഷണൽ വൈഡ് ആയിട്ടുള്ള നാഷണൽ NGO confederation വരുന്നതായി നമ്മൾ അറിയുന്നത്.
CCN Perinthalmanna.
Najeeb Kanthapuram MLAയുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയ DYFI പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് ലീഗ്. ഓഫീസിൽ അതിക്രമിച്ചു കടക്കുകയും ഓഫീസ് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി ആരോപിച്ച് യൂത്ത് ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി.
CPIM area committee ഓഫീസിന് മുന്നിൽ പ്രതിഷേധം പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രകടനത്തിന് മണ്ഡലം മുസ്ലിം youth league president Siddique Wafy, general secretary KM Fathah, Zakir Mannarmala, UT Munsheen, UT Munsheer എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിലെ സ്വകാര്യ വ്യക്തിയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാലയിൽ വൻ തീപിടുത്തം. അഗ്നിശമന സേനയെത്തി നാട്ടുകാരുടെ കൂടി സഹായത്താൽ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിലാണ് തീ അണയ്ക്കാനായത്. പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രം പൂർണ്ണമായും കത്തിനശിച്ചു.
തൂത ഹെൽത്ത് സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പ്ലാസ്റ്റിക് കളക്ഷൻ യൂണിറ്റിനാണ് തീപിടിച്ചത്. വൻ അഗ്നിബാധയിൽ പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രം പൂർണ്ണമായും കത്തിനശിച്ചു. മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർ യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നാട്ടുകാരും തീയണയ്ക്കുന്നതിന് നേതൃത്വം നൽകി.
ഈ വെള്ളം അങ്ങനെ പോട്ടെ, അപ്പോഴേക്ക് അടുത്ത വണ്ടി വരുന്നുണ്ട്. അത് നിറയ്ക്കുമ്പോഴേക്ക് നമുക്കിത് മാറ്റി കൊടുക്കാം.
ശനിയാഴ്ച ഉച്ചയോടെ 2 മണിയോടെയാണ് തീപിടുത്തം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. രാമനാട്ടുകര സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. സ്ഥാപനം ഏതാനും ദിവസങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്നു.
CCN Cherpulassery.
അഗ്നിബാധയുണ്ടായ കാറൽമണ്ണയിലെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാല നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കണമെന്ന് നാട്ടുകാർ. തീപിടുത്തമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് അധികൃതരുടെ പോലും ശ്രദ്ധയിൽപ്പെടുന്നത്. ആശുപത്രി മാലിന്യം ഉൾപ്പെടെ ഇവിടെ അലക്ഷ്യമായി തള്ളിയ നിലയിലാണ്.
ഇവിടെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അറിഞ്ഞത് ഇവിടുത്തെ നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാർക്കോ നഗരസഭയുടെ ഭരണാധികാരികൾക്കോ വാർഡ് മെമ്പർക്കോ ഉൾപ്പെടെയുള്ള ആർക്കും തന്നെ ഇത് ആരുടെ സ്ഥലമാണെന്നോ ഇത് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, ആരാണ് ഇതിന് ഉടമസ്ഥനെന്നോ അറിയാത്ത സ്ഥിതിവിശേഷമാണ്. വളരെ അത്ഭുതമാണ് തോന്നുന്നത്.
നഗരസഭയിലെ മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മാലിന്യശേഖരം ആരുടേതെന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ലാത്ത അവസ്ഥയാണ്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം തരംതിരിക്കുന്ന തരത്തിലാണ് ഇവിടെയും കാണാനാവുന്നത്. ആശുപത്രി മാലിന്യം ഉൾപ്പെടെ ഇവിടെ തള്ളിയ നിലയിലാണ്. ഇക്കാര്യത്തിലുള്ള വീഴ്ച അന്വേഷിക്കണമെന്നും ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോയെന്ന് പരിശോധിക്കണമെന്നും BJP നേതാവ് പി ജയൻ ആവശ്യപ്പെട്ടു.
ഈ മാലിന്യം കുന്നുകൂട്ടിയ പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യം അത് ശേഖരിക്കാനാണല്ലോ ഹരിതകർമ്മസേന വീടുകളിൽ വരുന്നത്. ആ തരത്തിൽ മാലിന്യം ശേഖരിച്ചു കൂട്ടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നഗരസഭയുടെ ആരോഗ്യവകുപ്പിനെ അത് അറിയിച്ചിട്ടില്ല. നഗരസഭയുടെ ആരോഗ്യ വിഭാഗം, അതുപോലെ തന്നെ നഗരസഭയുടെ ഉദ്യോഗസ്ഥരെ, ജനപ്രതിനിധികൾ ആരും തന്നെ ഈ വിഷയം ഗൗരവതരമായി ഏറ്റെടുത്ത് അതിനെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഇന്നാണ് പുറം ലോകം അറിയുന്നത്. എന്തായാലും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ളൊരു പിഴവാണ്. അതുപോലെ തന്നെ ഇത്രയധികം മാലിന്യങ്ങൾ കുന്നുകൂട്ടിയത് എവിടുന്നാണ്? ഇത് ക്ലീൻ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള ക്ലീൻ ചെയ്തിട്ടുള്ള പ്ലാസ്റ്റിക് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അതേ മാതൃകയിലുള്ള പ്ലാസ്റ്റിക് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ അന്വേഷണത്തിന് വിധേയമാക്കണം. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഷെഡ്, വലിയ രൂപത്തിലുള്ള ഒരു ഷെഡ് ഇവിടെ കെട്ടി പ്രവർത്തിക്കാനുള്ള അനുമതി, നഗരസഭയുടെ ഒരു അനുമതി ഇല്ലാതെ ഇത്തരത്തിലുള്ള ഷെഡ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അന്വേഷണ വിധേയമാക്കണം.
സമീപ പഞ്ചായത്തുകളുടെ മാലിന്യമാണ് ഇവിടെ തള്ളുന്നതെന്നുള്ള കാര്യവും അന്വേഷിക്കണമെന്നും ജയൻ ആവശ്യപ്പെട്ടു.
അറിഞ്ഞില്ല, അത് അനധികൃതമായിട്ടുള്ള പ്രവർത്തനമായിട്ടും അത് തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് പിഴവാണെന്ന് സൂചിപ്പിക്കുക. സമീപ പഞ്ചായത്തുകൾ ഇതിൽ ഭാഗഭാക്കുകളായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണത്തിന് വിധേയമാക്കണം. അവിടെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുക്കാനും ഇത് അന്വേഷണം ഇവിടെ നടക്കുന്ന ഈ സംഗതി, ഇത് നടന്നിട്ടുണ്ടായുള്ള സംഗതി അന്വേഷണ വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP മുന്നോട്ട് പോകും.
ചെയർമാന്റെ വാർഡിൽ ഉൾപ്പെടുന്ന കേന്ദ്രത്തെക്കുറിച്ച് കൃത്യമായി അറിവില്ലാത്ത സ്ഥിതിയാണെന്ന് BJP councillor കവിത പറഞ്ഞു.
ഇപ്പൊ ഞാൻ ചെയർമാനോട് കൃത്യമായി തന്നെ ഇത് ആരാണ്, ആരുടെ ഉടമസ്ഥയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് അറിഞ്ഞപ്പോൾ ഒരു പ്രൈവറ്റ് ആണ്. പക്ഷെ കൃത്യമായിട്ട് തന്നെ ഇതിനൊരു ആരാണ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഇല്ല, കൃത്യമായ വിവരം ചെയർമാനും തരാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇത് ശരിക്കും അപമാനകരം തന്നെയാണ്. അനധികൃതമായി തന്നെ ഒരു സ്ഥാപനം, ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൺഓതറൈസ് ആയിട്ട് തന്നെ ഇതിന് പിഴ ചുമത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള നടപടി ചെയർമാൻ കൈക്കൊള്ളണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്ത നഗരസഭയുടെ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് പി സുബീഷ് പറഞ്ഞു.
ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ് എന്നോ അത് നഗരസഭയുടെ ഉടമസ്ഥയിൽ പ്രവർത്തിക്കുന്നതാണോ എന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല. നമുക്കറിയാം, ഓരോ ഡോറിലും ഓരോ ഡോർ നമ്പറിലും ഹരിതസേന കയറുന്ന ഒരു സംവിധാനം ചെർപ്പുളശ്ശേരി നഗരസഭയിൽ 4 വർഷങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്. അങ്ങനെ ഹരിതസേനാംഗങ്ങൾ ഈ പ്രദേശത്ത് കൂടെ പ്രവർത്തനം നിലവിലുണ്ടെങ്കിൽ ഇത് നഗരസഭയിൽ അറിയിക്കേണ്ട സമയം അതിക്രമിച്ചതാണ്. അപ്പോൾ അത്തരം ഹരിതസേനയുടെ പോലും അറിയിപ്പുണ്ടായിട്ടും ഇതിവിടെ പ്രവർത്തിക്കുന്നത് ആരുടെ മൗനാനുമതിയോട് കൂടിയാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നഗരസഭ വ്യക്തമാക്കണം.
എന്നാൽ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് ഉദ്യോഗസ്ഥരാണെന്നും അനധികൃതമാണോ എന്നുള്ളത് രേഖകൾ നോക്കിയേ പറയാനാകൂ എന്നും മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യമാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്നും മറ്റുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയപരമാണെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
അത് അനധികൃതമാണോ അധികൃതമാണോ രേഖകൾ പരിശോധിച്ച് പറയാം. ലൈസൻസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കടലാസുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നൊക്കെ തന്നെ നഗരസഭയുടെ രേഖകൾ പരിശോധിച്ച് ഉദ്യോഗസ്ഥരോട് ബന്ധപ്പെട്ട് മാത്രമേ പറയാൻ കഴിയൂ. പൊതുവേ നഗരസഭയുടെ ഇൻഡസ്ട്രിയൽ മേഖല എന്ന നിലയ്ക്ക് ഇവിടെ നിരവധിയായ വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് റിജക്ട്സ് ഏറ്റെടുത്ത് വേർതിരിച്ച് കയറ്റി അയക്കുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നിരുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. നഗരസഭയുടെ യാതൊരു മാലിന്യവും ഇവിടേക്കെല്ലാം കൊണ്ടുവരും. നഗരസഭയുടെ ഇതാണ്. മറ്റ് പഞ്ചായത്തുകളുടെ റിജക്ട്സാണ് ഇവിടെ ഏറ്റെടുത്ത് അവർ വഴിവാണിഭക്കാരെന്നും മറ്റുള്ളവർക്ക് എടുത്തിട്ട് അതുകൊണ്ട് ഇവിടെ സംഭവിച്ചത്. എന്തായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും കൂട്ടായ ഒരു പ്രവർത്തനം നടത്തി അത് വലിയ അപകടമില്ലാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ ഭാഗ്യം. എന്തായാലും അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളൊക്കെ രാഷ്ട്രീയക്കാരാകുമ്പോൾ ഉണ്ടാവും. ഞാൻ അതിനെ അങ്ങനെ കാണുന്നുള്ളൂ. അതൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്കൊക്കെ തന്നെ അതൊരു മൈലേജിന് വേണ്ടി അത്തരം എന്തെങ്കിലും പറയുന്നത് വെച്ചാൽ അത് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടതില്ല. എന്തായാലും എല്ലാവരും കൂട്ടായ ഇടപെടലിലൂടെ തീ അണയ്ക്കാൻ അതിന് സഹകരിച്ച എല്ലാവരോടും നഗരസഭയ്ക്ക് വേണ്ടിയും കൗൺസിലർ എന്ന പേരിലും നന്ദി പറയാണ് ഈ അവസരം. ബാക്കി എന്തൊക്കെ രേഖകളുണ്ട്, രേഖകൾ എന്തൊക്കെ ഇല്ലായ്മയുണ്ടോ ഒന്നും പരിശോധിക്കേണ്ട ഭരണസമിതിയല്ല, അത് ഇവിടെ അല്ല എവിടെയുള്ളതും.
CCN Cherpulassery.
പ്രണയിനി മറ്റൊരാളോട് മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്തതിന്റെ പേരിൽ മർദ്ദനം. യുവാവിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും പരസ്യമായി മർദ്ദിക്കുകയും ചെയ്തതായുള്ള യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ കുളമ്പിൽ പ്രിൻസാണ് അറസ്റ്റിലായത്. പരാതിക്കാരിയുമായി ഇയാൾ 2 വർഷത്തോളമായി പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 4-നായിരുന്നു സംഭവം. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിൽ വെച്ചാണ് മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചത്. പിന്നീട് കൊടിക്കുത്തിമലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കൈക്കൊണ്ടും വടികൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചതായാണ് പരാതി. സംഭവത്തിൽ 17,000 രൂപയുടെ നഷ്ടം ഉണ്ടായതായും മാനഹാനിയുണ്ടായതായും പരിക്കേറ്റതായുള്ള യുവതിയുടെ പരാതിയിലാണ് പെരിന്തൽമണ്ണ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CCN Perinthalmanna.
Karimpuzha ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 110ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 60 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും സഞ്ചാര സഹായികൾ, വീൽ ചെയറുകൾ, ശ്രവണ സഹായികൾ എന്നിവ നൽകുന്നതിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
അവരുണ്ടാവും.
അവർക്ക് ഇപ്പൊ നമ്മൾ 8.5 ലക്ഷം രൂപ ചെലവഴിച്ച് കൈകൊണ്ട് അവിടെ സ്വിച്ച് ഇട്ടാൽ, കൈ ആ സ്വിച്ച് നീക്കി കഴിഞ്ഞാൽ ഏകദേശം വണ്ടി ഇങ്ങനെ വീടിനകത്തും പുറത്തും പോകുന്ന തരത്തിൽ അവർക്ക് പുറത്തിറങ്ങി കാഴ്ച കാണാം, നമ്മളെ പ്രകൃതിയെ കാണാം, നമ്മളുടെ കളറുകളെ കാണാം, നമ്മളുടെ നിറങ്ങളെ കാണാം, നമ്മളുടെ കാറ്റിനെ എല്ലാം ആസ്വദിക്കത്തക്ക രീതിയിൽ 1.25 ലക്ഷം രൂപ ഒരു വാഹനത്തിന്, ഒരു സൈക്കിളിന് വില വരുന്ന രൂപത്തിലുള്ള അത് പണി പൂർത്തീകരിച്ചു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ അത് കൊടുക്കാൻ പോകാം.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം പരിശോധനകൾ പൂർത്തിയാക്കി. 110-ഓളം വയോജനങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. N Sajira, K K Shoukath Ali, Anas Pampra, C Vijitha, Khadija Kasim, C Chami, R Prabhavathi, K Rajitha, ICDS supervisor Shalini തുടങ്ങിയവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
Kerala union of journalist Palakkad ജില്ലാ സമ്മേളനം നടന്നു. Indian journalist union vice president Basheer Madala ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങനെ ഒരു സംഘടിത ശക്തി. ഇവിടെ എല്ലാവർക്കും യൂണിയൻ, എന്തൊക്കെ തരം യൂണിയൻ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കുക്കിംഗ് യൂണിയൻ, അതായത് ബിരിയാണി കല്യാണത്തിനൊക്കെ പോകുന്ന കുക്കുകൾ, അതായത് ഇത്തരത്തിൽ അവർക്ക് യൂണിയൻ ഉണ്ടാക്കി. അപ്പൊ നമുക്ക് മാത്രമാണ് ഒരു പ്രാദേശിക പത്രപ്രവർത്തകരുടെ സംഘടന കേരളത്തിൽ. ഇതുപോലെ ഒരു 10,000-ത്തിലധികം പ്രാദേശിക പത്രത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗത്ത്. നമുക്ക് പാലക്കാട് ഇത്ര എത്ര പേര് വന്നില്ല, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് സംസ്ഥാന കോർഡിനേറ്റർ ബെന്നി വർഗീസ് അധ്യക്ഷനായി. കെഎസ്ഇബി സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കേറ്റ് വി മുരുകദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തോമസ് അലക്സ്, പാലക്കാട് നഗരസഭാ കൌൺസിലർ വി നടേശൻ എന്നിവർ സംസാരിച്ചു. പത്രപ്രവർത്തകർക്കുള്ള ഐഡി കാർഡ് വിതരണം കെ അബ്ദുൽ അസീസ്, എ രാമചന്ദ്രൻ എന്നിവർക്ക് നൽകി ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തോമസ് അലക്സ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ഭാരവാഹികളായി കണക്കമ്പാറ ബാബു സെക്രട്ടറി, മുഹമ്മദ് സലാം ട്രഷറർ, എം കെ ഹരിദാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. CCN Chethallur.
80 വയസ്സ് പിന്നിട്ടിട്ടും കൃഷിയിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു റിട്ടയേർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനുണ്ട് ചെത്തല്ലൂരിൽ. 32 വർഷത്തെ സൈനിക സേവനത്തിനു ശേഷം വിരമിച്ച ചെത്തല്ലൂർ ഗാന്ധി റോഡിലെ വടക്കേക്കര വി രാമൻകുട്ടി ഗുപ്തന്റെ കൃഷിവിശേഷങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പ്രതിനിധി ജയചന്ദ്രൻ ചെത്തല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തച്ചനാട്ടുകരയിൽ ചെത്തല്ലൂരിൽ തന്റെ സ്വന്തം റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി ഭക്ഷണക്കാടൊരുക്കിയിരിക്കുകയാണ് വി രാമൻകുട്ടി ഗുപ്തൻ. ചെത്തല്ലൂർ ഗാന്ധി റോഡിലെ 2 ഏക്കർ സ്ഥലത്താണ് മാവ്, പ്ലാവ്, ഞാവൽ, നെല്ലി തുടങ്ങി 18 ഇനം ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നത്. സുന്ദരം, മല്ലിക, ചന്ദ്രകാരൻ, ബങ്കനംപള്ളി, നീലം, കാലാപ്പാടി, വെളുത്ത മൂവാണ്ടൻ, കിളിമൂക്കൻ, അൽഫോൺസ എന്നീ ഇനം മാവുകളും ഡെറിസൂര്യ, ആൾപ്ലാവ്, J33 തുടങ്ങിയ പ്ലാവിനങ്ങൾക്കൊപ്പം റംബൂട്ടാൻ, ഞാവൽ, നാരകം, നെല്ലി, പപ്പായ തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തോട്ടം എനിക്കുണ്ടാവണം എന്നുള്ള ആവശ്യം വന്നത് എല്ലാ ഭാഗത്തും കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ഭാഗത്തും ഇതേമാതിരി മാവും തോട്ടം കണ്ടു. അങ്ങനെ എനിക്കും ഉണ്ടാവണം എന്നുള്ള ആവശ്യം വന്നു. അങ്ങനെ ഞാൻ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസുകാർ ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ എനിക്ക് തന്നു. ആ നിർദ്ദേശപ്രകാരമാണ് ഞാൻ മണ്ണുത്തി വഴി പിന്നെ മുതലമടയിൽ പോയിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ കൃഷി ഓഫീസർമാർ ഈ തൈ വെക്കേണ്ട വിധവും ഇതിൻ്റെ കാറ്റലോഗും ഇതിൻ്റെ എല്ലാ പിന്നെ കീടനാശിനികളുടെ വശവും എല്ലാം വിശദമായിട്ട് അവരെനിക്ക് പറഞ്ഞു തന്നു. അതോട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ഞാൻ അന്ന് തൈകളും മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഈ ഇവിടെ നിന്നിരുന്ന ഈ പിന്നെ സ്ഥലമെല്ലാം ആദ്യം തന്നെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ റബ്ബറാണ് നിന്നിരുന്നത്. റബ്ബറെല്ലാം വെട്ടി മാറ്റി JCB കൊണ്ടുവന്ന് പൂട്ടി ഉഴുത് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ തൈ ഇവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം 4 ദിവസത്തിനുള്ളിൽ ഞാനത് കുഴി കുത്തി തൈ വെക്കുകയും ചെയ്തു.
ഇതിനു പുറമെ ഇടവിളയായി ചുരങ്ങ, കുറ്റിപ്പയർ, വിവിധയിനം വെണ്ടകൾ, വഴുതിന, മത്തൻ എന്നീ വിളകൾ ഇടകലർത്തിയാണ് കൃഷി ചെയ്യുന്നത്. കൃഷിക്കുള്ള ജലസേചന സൗകര്യത്തിനു വേണ്ടി വെള്ളം അത്യാവശ്യമായതിനാൽ ജലസേചനത്തിനായി കുഴൽക്കിണറും സ്ഥാപിച്ചിട്ടുണ്ട്. വരൾച്ച കൂടാതിരിക്കാൻ ഇടവിള കൃഷിയായി മുതിരയും എല്ലായിടത്തും വിതച്ചതോടൊപ്പം പശുക്കൾക്കായി തീറ്റപ്പുല്ല് കൃഷിയും നട്ടുവളർത്തുന്നുണ്ട്.
ഇതിലുള്ളത് പിന്നെ അധികം തൈകളും മാവും എല്ലാ തരം മാങ്ങയുടെയും തൈകളുണ്ട്. പ്ലാവിൻ്റെ തൈ ഉണ്ട്. അതേമാതിരി ഇതിൽ വന്നിട്ട് പിന്നെ നെല്ലിത്തൈ ഉണ്ട്, ഞാവളും പഴമുണ്ട്, നാരങ്ങ തൈ ഉണ്ട്. അത് കഴിച്ചാൽ ഈ ബാക്കിയുള്ള തൈകളൊക്കെ പാടെ കൂടി 260ഓളം തൈകളുണ്ട്, മര തൈകൾ. അത് കൂടാതെ തന്നെ ഈ സ്ഥലത്ത് ഞാൻ നോക്കി നോക്കുമ്പോൾ നടണീൻ്റെ മുമ്പ് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് വരൾച്ചയാവും എന്നുള്ള ഓർമ്മയിൽ ആ കാലം നല്ലൊരു സമയമാണെന്ന് വിചാരിച്ച് ഞാനിതിൽ മുതിര വിതച്ചു. ആ മുതിരയാണ് ഇപ്പോൾ ഈ കാണുന്ന പടർന്ന് പച്ചപ്പായിട്ട് കിടക്കണത്.
ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് കൃഷി. വിവിധ കൃഷികളായി മൊത്തം 260ഓളം തൈകളാണ് 2 ഏക്കർ സ്ഥലത്തുള്ളത്. ഇത്തരത്തിലുള്ള കൃഷി മറ്റുള്ളവർക്കും ഒരു മാതൃകയാകാനും ആഗ്രഹത്തിനും വേണ്ടിയാണ് ഇത്തരം ഒരു കൃഷി ഇറക്കിയതെന്നും 6 ലക്ഷത്തോളം രൂപ വന്നതായും ആർമിയിൽ സുബേദാർ മേജർ ഓർഡിനറി ക്യാപ്റ്റനായിരുന്ന രാമൻകുട്ടി ഗുപ്തൻ പറഞ്ഞു. പുതുതായി തുടങ്ങിയ കൃഷിയെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാൻ വേണ്ടിയും പല ആളുകളും സമീപിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് മനസ്സുള്ളവരും ഇതേമാതിരി ഒരു തോട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ ആ ഒരു തോട്ടം വികസിച്ചു എന്ന് മാത്രമല്ല, കുറേ ആൾക്കാർക്ക് പണി കിട്ടും. പിന്നെ ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിച്ച് നാട്ടിൽ വിൽക്കാനോ ഇതൊരു ബിസിനസ്സിൽ ഐഡിയയിൽ ഇത് ശരിയായി കിട്ടും. 2 വർഷം കഴിയുമ്പോൾ മാങ്ങയെല്ലാം കായ്ക്കും എന്നാണ് ഡിസിഷൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2-ഓ 3-ഓ കൊല്ലം കൊണ്ട് ഇത് കായ്ച്ചാൽ ഇതിന്ന് നല്ലൊരു അനുഭവം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
CCN Chethallur.
കേരളത്തിൽ ജാതി സെൻസസും സാമൂഹിക സാമ്പത്തിക പഠനവും നടത്തി സംവരണം നടപ്പിലാക്കണമെന്ന് MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fasal Gafoor. Malappuram press ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മിനിഞ്ഞാന്ന് 4 ദിവസം മുമ്പ് ജാതി സെൻസസ് തെലങ്കാനയിൽ വന്നു. നമ്മളിവിടെ കുറെ കാലമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാതി സെൻസസ്, ജാതി. ഞാൻ അവകാശം ആവശ്യപ്പെടുകയാണ്, ജാതി സെൻസസ് നടപ്പാക്കണം. പക്ഷേ അതിനോടൊപ്പം തന്നെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് കൂടെ നടത്തണം. എന്നാലേ അത് ശരിയാവുള്ളൂ. മറ്റേ ജാതി സെൻസസ് നടപ്പാക്കാന്ന് പറഞ്ഞ ഉദ്ദേശം ഞങ്ങളുടെ പെർസെന്റേജ് കൂടി, അതുകൊണ്ട് ഞങ്ങൾക്ക് സംവരണം കൂടുതൽ തരണം, അങ്ങനെയല്ലത്. EWS നടപ്പാക്കിയ സ്റ്റേറ്റ് ആയതുകൊണ്ട് അവിടെ എല്ലാം കൂടെ കൂടി സംവരണം. കാരണം എന്താ വെച്ചാൽ, എന്റെ അഭിപ്രായത്തിൽ ഈ എന്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ പറഞ്ഞ ഇൻകം സർട്ടിഫിക്കറ്റ് എല്ലാവരും മനസ്സിലായില്ലേ? അത് പ്രൊഡ്യൂസ് ചെയ്യാറാണ്. പ്രത്യേകിച്ച് ഇവിടെ ബിസിനസ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇഷ്ടം പോലെ ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പൊ തെലങ്കാനയിൽ കണ്ടിട്ടുള്ളതും ബീഹാറിൽ കണ്ടതും ഭീകരമായിട്ടൊരു അവസ്ഥയാണ് വരുന്നത്.
സംവരണം വേണമെന്ന നിലപാടാണ് CPM കേന്ദ്ര കമ്മിറ്റിക്കുള്ളതെന്നും പിന്നെന്തിനാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് പേടിയെന്നും അദ്ദേഹം ചോദിച്ചു. വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്ത പ്രതിനിധികൾ വേണമെന്ന നിയമത്തിനെതിരെ ശക്തമായി എതിർക്കുന്നുവെന്നും പ്രത്യക്ഷ സമരങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. MESന്റെ 2025-28 കാലയളവിൽ സംസ്ഥാന പ്രസിഡന്റായി ഡോക്ടർ ഫസൽ ഗഫൂർ ഏഴാം തവണയും തുടരും. KK Kunjumoideen general സെക്രട്ടറിയും OC Muhammad Salahuddin ട്രഷററുമാണ്. CCN Malappuram.
Malappuram ജില്ലാ ബഷീർ സംഗമം ഫെബ്രുവരി 9-ന് കൊണ്ടോട്ടിയിൽ നടക്കും. സംഗമം ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുമായി നിരവധി ബഷീറുമാർ സംഗമത്തിൽ പങ്കെടുക്കും. സംഗമത്തിന്റെ ഭാഗമായി മോട്ടിവേഷൻ ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം എന്നിവ നടക്കും.
അമാന ടവർ കൊണ്ടോട്ടിയിൽ വെച്ച് ഞങ്ങൾ ജില്ലയിലെ എല്ലാ ബഷീർ സുഹൃത്തുക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിപുലമായ മഹാസംഗമവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ 5000-ത്തോളം സജീവ പ്രവർത്തകരുള്ള ഒരു വലിയ ഒരു സംഘടനയാണ് ഇന്ന് ബഷീർ കൂട്ടായ്മ.
ബഷീർ കൂട്ടായ്മ ഭാരവാഹികളായ കല്ലിങ്ങൽ ബഷീർ, KM Basheer, Basheer Vettichira, Basheer Venniyur, Basheer Haji, Basheer Naeemi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം നിർമ്മിച്ചു നൽകുന്ന ആറ് വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നിലമ്പൂരിൽ നടക്കും. നിലമ്പൂർ മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര താക്കോൽദാന കർമ്മം നിർവഹിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും വീടില്ലാത്ത വ്യാപാരികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി അതാത് യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനമാണ് തിങ്കളാഴ്ച നടക്കുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ, അമരമ്പലം, കരുളായി, മൂത്തേടം യൂണിറ്റുകളുടെ വ്യാപാരികൾക്കാണ് വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്.
അത് ഒന്നല്ല,
ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ആറ് വീട് എന്ന് പറഞ്ഞപ്പോൾ ആറ് വീട് പരിശോധിക്കാൻ വേണ്ടി പറ്റില്ല. ആറ് അപേക്ഷകൾ പരിശോധിക്കാം. അത് പരിശോധിച്ചാൽ ഏറ്റവും അർഹത ആളുകളെ ഞങ്ങൾ ബന്ധുവീടാതെ പരമാവധി അവർ ഉദ്ദേശിച്ചിട്ട് കൊടുക്കാം. പക്ഷേ ഈ ആറെണ്ണം പരിശോധിച്ചിട്ട് രണ്ടെണ്ണം കണ്ടെത്താൻ നമുക്ക് പ്രയാസമാണ്. അവര് ജില്ലാ കമ്മിറ്റി ധരിപ്പിച്ചത് ഞങ്ങൾക്ക് ഒരാളെ ഒഴിവാക്കാൻ കാണില്ല. ആരെ ഒഴിവാക്കിയാലും അത് പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു ആൾ വരുന്നതാണ്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ vice president P Vinod Menon, Hakeem Chunkath, K Safarulla, T T Nasar, P Madhu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.
Perinthalmanna മണ്ഡലത്തിൽ 292.75 കോടിയുടെ പദ്ധതി ചോദിച്ചതിൽ 5.75 കോടിയുടെ പദ്ധതികളാണ് ബജറ്റിൽ ലഭിച്ചതെന്ന് നജീബ് കാന്തപുരം. റോഡുകളുടെ പുനരുദ്ധാരണത്തിനാണ് തുക അനുവദിച്ചത്.
കാപ്പ് മേൽക്കുളങ്ങര റോഡ്, നാട്ടുകൽ പുത്തൂർ അലനല്ലൂർ റോഡ്, 55-ാം മൈൽ തെയ്യോട്ടുചിറ കിഴക്കേ മണലായ road, Cherukara gate Cherumala Kollengode Chirattamala road, Pallikkunnu Kalikadavu road, Valapuram Kunnathupalliyal Ambalappadi എന്നീ റോഡുകളുടെ പുനരുദ്ധാരണത്തിനാണ് 5.75 കോടി രൂപ അനുവദിച്ചത്. ബജറ്റിലേക്ക് 292.75 കോടി രൂപ അടങ്കൽ വരുന്ന 20 പദ്ധതികൾക്ക് നിർദ്ദേശം സമർപ്പിച്ചെങ്കിലും ചില റോഡുകളുടെ പുനരുദ്ധാരണത്തിന് 5.75 കോടി രൂപ മാത്രമാണ് ബജറ്റിൽ അനുവദിച്ചതെന്ന് എംഎൽഎ അറിയിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പകുതി വില തട്ടിപ്പ് കേരളത്തിൽ നടത്താനായത് ഭരണ സംവിധാനത്തിന്റെ പരാജയമാണെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. തനിക്കെതിരെ എടുത്ത കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും നജീബ് പറഞ്ഞു. കേസിൽ തനിക്ക് ഭയമില്ലെന്നും ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ് ശബ്ദമുയർത്തുന്നതെന്നും നജീബ് പറഞ്ഞു. ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിലെ സ്വകാര്യ വ്യക്തിയുടെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാലയിൽ വൻ തീപിടുത്തം. അഗ്നിശമന സേനയെത്തി നാട്ടുകാരുടെ കൂടി സഹായത്താൽ മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിലാണ് തീയണയ്ക്കാനായത്. പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രം പൂർണ്ണമായും കത്തിനശിച്ചു. അഗ്നിബാധയുണ്ടായ കാറൽമണ്ണയിലെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണശാല നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെന്ന് അന്വേഷിക്കണമെന്ന് നാട്ടുകാർ. തീപിടുത്തമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു കേന്ദ്രം പ്രവർത്തിക്കുന്നത് അധികൃതരുടെ പോലും ശ്രദ്ധയിൽപ്പെടുന്നത്. ആശുപത്രി മാലിന്യം ഉൾപ്പെടെ ഇവിടെ അലക്ഷ്യമായി തള്ളിയ നിലയിലാണ്. പ്രണയിനി മറ്റൊരാളോട് മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്തതിന്റെ പേരിൽ മർദ്ദനം. യുവാവിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മൊബൈൽ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും പരസ്യമായി മർദ്ദിക്കുകയും ചെയ്തതായുള്ള യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.